നമുക്ക് നാളെ ഒരു മസാല ദോശ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ആവശ്യം വരണോ, പകുതി ആവശ്യം വരണം, എന്നാലേ അത് പിറ്റേ ദിവസത്തേക്ക് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടെന്ന് മാത്രം. അപ്പോൾ മൂന്ന് ഗ്ലാസ് അരി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് ഉഴുന്നിട്ടുണ്ട്. അത് രണ്ടും രാവിലെ ഞാൻ കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ച് കുതിർത്തി വെച്ചാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ മിക്സ് ചെയ്യണം. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ഉലുവ ഇടണം. പിന്നെ ഈ ഒരു ഗ്ലാസ് ചോറിടാം. അങ്ങനെ അത് ഫിഫ്റ്റി ഫിഫ്റ്റി ആയി നമുക്ക് അടിക്കാം. അത് ചെയ്യാം. രണ്ടാമത്തെ സ്റ്റെപ്പ് ഞാൻ അടിച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ബാക്കിയുള്ള ഒരു കുറച്ച് ലേശം ഉഴുന്നുണ്ട്. ഈ ചോറ് അതിൽ ബാക്കിയുണ്ട്, അതും അതിലിടാം. നമ്മൾ ഉപയോഗിച്ചത് ഒരു മൂന്ന് ഗ്ലാസ് പച്ചരി, ഒരു ഗ്ലാസ് ഉഴുന്ന്, ഒരു ഗ്ലാസ് ചോറ്. പിന്നെ അതിൽ ചേർക്കാൻ പോണത് ഉലുവ പൊടിയാണ് എൻ്റെ കയ്യിലുള്ളത്. അതാണ് ഞാൻ അതിലിട്ട് കുതിർത്തി വെക്കേണ്ടത്. പിന്നെ കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്. ഉപ്പിട്ട പൊന്തില്ല എന്നൊക്കെ പറയാം, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ പൊന്തി കൊടുക്കും. എന്തായാലും ഉപ്പിട്ടുണ്ട് ഞാൻ ആവശ്യത്തിന്. ഇതും കൂടി അടിച്ചിട്ട് നമുക്കിത് കലക്കി വെക്കാം. കൈ കൊണ്ട് തന്നെ ഇളക്കണം, കൈ കൊണ്ട് തന്നെ ഇളക്കി യോജിപ്പിക്കാം. മൂന്നാമത് ഞാൻ അടിച്ചതും അരച്ച് നൈസായിട്ട് വന്നിട്ടുണ്ട്. നല്ല നൈസിൽ അരയ്ക്കുമ്പോൾ അതിനനുസരിച്ചുള്ള നല്ല ദോശ കിട്ടും. അതിന് ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിക്കേണ്ടി വരും. സ്വല്പം കട്ടി കൂടുതൽ തോന്നും. ഇനി നമുക്കിത് നന്നായി ഇളക്കി കൈ കൊണ്ട് തന്നെ ഇളക്കണം, കൈ കൊണ്ട് തന്നെ ഇളക്കി യോജിപ്പിക്കാം. ഇത് ഞാൻ നല്ല അടിച്ച് വെച്ച അരിയാണ്. നമുക്ക് മസാല ദോശ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് നമ്മൾ ആക്കി വെച്ചതാണ്. നന്നായി പൊന്തി പതഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിളക്കി ഉണ്ടാക്കാൻ നോക്കാം. ഇങ്ങനെ മറിച്ചിടണം. മറിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമ്മൾ എടുത്തിടാം. ഇനി നമുക്ക് അടുത്ത് ഉണ്ടാക്കാം.
ഒരു രണ്ട് തവി ഒഴിച്ചോ, എന്നിട്ട് വലിയ ദോശയാക്കാം. അതാണ് അതിൻ്റെ ഒരു ഭംഗി കാണാൻ. എത്രത്തോളം വലുതാക്കി എടുക്കാൻ പറ്റുമോ അതുപോലെ ചെയ്യാം. ഇതിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു ദോശയാണ്. അപ്പോൾ ഒരു രണ്ട് തവി അങ്ങനെ വെച്ചാൽ മതി. ഇതായി വരട്ടെ. നമുക്ക് ഇതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യും ഓയിലും കൂടിയിട്ടാണ് കേട്ടോ. അതിങ്ങനെ ഈ ഭാഗം ഇങ്ങനെ ഇതാക്കി കൊടുക്കണ്ട, പരന്നിങ്ങനെ ഇരിക്കുക. നമ്മൾ ആ പരുത്തിയതിൻ്റെ ഇതൊക്കെ പോകാനായിട്ട് ഇങ്ങനെ ആക്കി എടുക്കുക. ഇനി ഈ ഭാഗത്തേക്ക് ഒരു ചുമന്നത് വരും, ഇതുണ്ട് തീരെയൊക്കെ വരണുണ്ട്, അതുപോലെ അങ്ങനെ വരും. അപ്പൊ നമുക്കിത് ഇതിൽ മസാലക്കൂട്ടിട്ട് കൊടുത്ത് മടക്കാം. നന്നായി ക്രിപ്സി ആവാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അതേപോലെ ആയി തന്നെ. അതേപോലെ ആകുമ്പോൾ നമുക്കിതിൽ മസാല ഇട്ട് കൊടുക്കാം. മസാല ഇട്ടിട്ട് ഇങ്ങനെ മടക്കാം.
ഇങ്ങനെ കൊടുക്കാം. അത് നമ്മുടെ മസാല ദോശ. നല്ല നമ്മുടെ ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന അത്രയും ടേസ്റ്റിയാണ്. നെയ്യൊക്കെ ചേർത്തുണ്ടാക്കുന്നതല്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാല ദോശയാണ്. ഇങ്ങനെ നമുക്ക് ഓരോന്നും ഉണ്ടാക്കിയെടുക്കാം. നല്ല ദോശയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം നെയ്യൊക്കെ ഒഴിച്ചതിന് ശേഷം ഇതിങ്ങനെ ഒന്നാക്കി കൊടുക്കാം. അപ്പം ഇതിൻ്റെ ഒരുവിധമൊക്കെ ആയി വന്നിട്ടുണ്ട്. വേണ്ട, രസമായിട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ മസാല തേച്ചിട്ട് മസാല ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മടക്കിയിടാം. നല്ല tasty മസാല ദോശയാണ്. കണ്ടാ ഈ കളർ വരുന്ന അതിൻ്റെ ബാക്ക് വശം മടക്കിയിടാം. ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന മസാല ദോശ. മസാല ദോശ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് അടുത്തത് ഒഴിക്കാം. അങ്ങനെ ഞാനുണ്ടാക്കിയ മസാല ദോശ ചട്നി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.